ചില ആളുകൾ ഹോട്ടലിൽ നിന്ന് വല്ലാതെ ചൂടാവുന്നത് കാണാം. സപ്ലയറോട് ചൂടാകുന്നതിന്റെ കാരണം അവർക്ക് കൊണ്ടുപോയി കൊടുത്ത ഭക്ഷണത്തിൽ നിന്ന് ഒരു മുടി കിട്ടിയതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ ജ്യൂസിൽ നിന്ന് ഒരു മുടി ലഭിച്ചതിന്റെ പേരിലാണ്. നമ്മളിൽ പലരുടെയും സ്വഭാവമാണിത്. വീട്ടിൽ നിന്ന് ഭാര്യ സന്തോഷത്തോടുകൂടെ നമുക്ക് തന്ന ഭക്ഷണത്തിൽ നിന്നൊരു മുടി കിട്ടുമ്പോൾ വളരെ രൂക്ഷമായി പെരുമാറുന്ന ഒരു സ്വഭാവം പലർക്കും ഉണ്ടാവാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയുടെ വീട്ടിൽ പോയപ്പോൾ റസൂലുള്ളാക്ക് കുടിക്കാൻ കൊടുത്ത വെള്ളത്തിൽ ഒരു മുടി കണ്ടു. അപ്പോൾ റസൂലുള്ള എന്താണ് ചെയ്തതെന്നറിയോ? ആ മുടിയെടുത്ത് പിടിച്ചിട്ട് ആ സ്വഹാബിക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു, പടച്ചവനെ, ഈ വ്യക്തിക്ക് നല്ല ഭംഗി കൊടുക്കണേ എന്ന്. എന്തൊരു നല്ല സ്വഭാവമാണ്. ആ സ്വഹാബിയുടെ ചരിത്രത്തിൽ കാണാം, 93 വയസ്സുവരെ ആ സ്വഹാബി ജീവിച്ചു. 93-ാമത്തെ വയസ്സിലും അവരുടെ ഒരു മുടി പോലും നരച്ചിരുന്നില്ല, റസൂലുള്ളാന്റെ ദുആന്റെ ബറക്കത്ത് കൊണ്ട് എന്ന്. ഈ ഒരു സ്വഭാവമാണ് നാം സ്വീകരിക്കേണ്ടത്. പരിശുദ്ധമായ റബീഅ വരുമ്പോൾ ഇത്തരം നല്ല സ്വഭാവം സ്വീകരിച്ച് ജീവിക്കാൻ നാം തയ്യാറാവണം. അസ്സലാമു അലൈക്കും.